യമനിലെ ഹൂതി നിയന്ത്രിത പ്രദേശങ്ങളിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു. പടിഞ്ഞാറൻ പ്രവിശ്യയായ ഹൊദൈദയിലെ മൻസൂരിയ ജില്ലയിലാണ് ആക്രമണമുണ്ടായത്. മൻസൂരിയയിലെ ജലവിതരണ കേന്ദ്രവും ഓഫീസ് കെട്ടിടങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും ഹൂതി വാർത്താ ചാനൽ അൽ മസ്ര റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലും കൂടുതൽ യുദ്ധവിമാനങ്ങളും വിന്യസിക്കുമെന്നും യു എസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഹൂതി സേനയ്ക്കെതിരായ ഏറ്റവും പുതിയ ആക്രമണവും. ചൊവ്വാഴ്ച രാത്രിയിലെ യു എസ് ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചെങ്കിലും മരണസംഖ്യ പ്രാഥമികമാണെന്ന് ഹൂതി ആരോഗ്യമന്ത്രിയുടെ വക്താവ് അനീസ് അൽസ്ബാഹി പറഞ്ഞു. യു എസും ഇസ്രയേലും ഈ സ്ഥലത്ത് ബോംബാക്രമണം നടത്തിയത് ഭീരുത്വമാണ്. സാധാരണക്കാർക്ക് വെള്ളം നൽകുന്ന ഒരു പൊതുസേവന സൗകര്യമാണിതെന്നും മൻസൂരിയ ജില്ലാ ഡയറക്ടർ അമീർ അൽ അമീർ പറഞ്ഞു. അൻപതിനായിരത്തിലധികം ആളുകൾക്ക് ഇതോടെ ജലവിതരണം മുടങ്ങി. ചൊവ്വാഴ്ച വരെ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തിയൊന്നായി ഉയർന്നതായും നൂറ്റി മുപ്പത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റതായും ഹൂതികൾ അറിയിച്ചു.